ഇനി നിങ്ങൾ GPay ചെയ്ത് കൊടുക്കാൻ പറ്റാതെ അത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡായിട്ട് അവരെ അഡ്രസ്സ് വാങ്ങിയിട്ട് അത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ NILANAMBYAR നമ്പ്യാറിനെ അറിയാത്ത അധികം മലയാളികളൊന്നും ഇല്ല. എങ്ങനത്തെ വീഡിയോസാണ്, എന്ത് വീഡിയോസാണ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പം വൻ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണ് NILANAMBYAR. ഇവിടെ NILANAMBYARിൻ്റെ വീഡിയോയുടെ സവിശേഷതകളോ അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങൾ വിമർശിക്കാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അങ്ങനെ വിമർശിച്ചിട്ടുള്ള 1, 2, 3, 4 വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും അതിട്ട് ചുമ്മാ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്ത സ്ഥിതിക്ക് ഇത് വേറൊരു സാധനമാണ്. ഇത് NILANAMBYARുമായി റിലേറ്റ് ചെയ്ത് NILANAMBYAR കാണിക്കുന്നു അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നു എന്നുള്ളൊരു സാധനം എനിക്ക് പേഴ്സണലി തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്തായാലും വീഡിയോയിലോട്ട് പോകും മുമ്പേ NILANAMBYAR അറിയാത്തവർ അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യുന്നത് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് സൈഡിൽ ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കാം. ഇതാണ് NILANAMBYARുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മാന്യമായ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ ബാക്കി വീഡിയോസ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പല പല ടൈപ്പ് പല ഷേപ്പ് വീഡിയോസാണ് NILANAMBYAR social മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. 2 ദിവസം മുന്നേ ഓണമായിരുന്നു. ഓണവുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ NILANAMBYAR ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞു നാറി. വേറൊന്നുമല്ല, നല്ല ഒന്നാം തരം ചാരിറ്റി പരിപാടിയാണ്. ചാരിറ്റി ചെയ്യുന്നത് നല്ലതാണ്, എല്ലാവരും ചെയ്യണം, ചെയ്യേണ്ടതെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഇതൊരു വെളുപ്പിക്കലല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം. എന്തായാലും നിള ചെയ്ത വീഡിയോയുടെ ആദ്യം കുറച്ചു ഭാഗം ഒന്ന് കാണാം. അതിൽ തന്നെ നിളയ്ക്ക് പണി കിട്ടുന്നൊരു ടീമും കൂടിയുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ഹായ്, ഞാൻ NILANAMBYAR. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കല്ലേ? ബട്ട് ഞാൻ അത്ര ഹാപ്പി അല്ല. വേറെ ഒന്നുമല്ല, ഞാൻ ഇന്ന് ഇൻസ്റ്റാ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിന്റെ ഇടയിൽ ഒരു ഓർഫനേജിന്റെ ഒരു 70-76 പിള്ളേര് ഒരു വീഡിയോ കാണാനിടയായി. ഞാൻ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോ അവരുടെ അടുത്തുനിന്ന് കേട്ടൊരു
ഏതൊരു ഓർഫനേജുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് നിള ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞിട്ട് തൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള. അപ്പം അതിൽ സൈഡിൽ കുറേ കുട്ടികൾ ഇരുന്ന് കഴിക്കുന്ന ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ബ്ലർ ചെയ്തതാണ്. അത് ലീഗൽ വശം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഈ ചാരിറ്റി ചെയ്യുന്നതോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന വീഡിയോകളൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ബ്ലർ ചെയ്തത്. അത് NILANAMBYARിന് അറിയത്തില്ലെന്ന് തോന്നുന്നു. നിയമപരമായി തെറ്റാണ്, അങ്ങനെ എന്തോ പ്രദർശിപ്പിക്കാൻ എന്തോ ആ കേസ് പാടില്ല. നിള ചാരിറ്റി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്.
അത് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു വശപ്പശ ഫീൽ ചെയ്തു. ബാക്കി
ഇതെന്ന് വെച്ചാൽ 14 ദിവസമായിട്ട് കുഞ്ഞു പിള്ളേര്, നമ്മളെ വീട്ടിലൊക്കെ നമുക്കുള്ള പോലെ ഉള്ള കുഞ്ഞു കുഞ്ഞു പിള്ളേര് എത്രയോ ദൈവത്തിനോട് കൈ മുമ്പിട്ട് കഴിക്കുന്നത് 14 ദിവസമായിട്ട് ഉപ്പുമാവാണ്. അവർക്ക് വേറെ ഒരു ഫുഡും ഇല്ല. അത് തന്നെ ഒരു നേരമാണ് അവർ കഴിക്കുന്നത്. അപ്പോ എനിക്കെന്തോ ഭയങ്കര സങ്കടം തോന്നി. ഞാൻ സദ്യ കഴിക്കാൻ ഇരിക്കുന്നതിന്റെ തൊട്ട് മുന്നേ ഞാൻ കണ്ടത്. ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള നമ്മുടെ മക്കളെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ അതിൽ GPay ആയിട്ട് 10 രൂപയെങ്കിൽ 10 രൂപ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് ആ നമ്പർ ഇതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരെ വിളിച്ചിട്ട് സംസാരിക്കാം. എനിക്ക് അവർ ജെന്യൂൻ ആയിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ ഫണ്ട് എന്തെങ്കിലും എത്തിച്ചേരാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഫണ്ട് വേണ്ട, ഞങ്ങൾക്ക് ഫുഡ് മതി, പിള്ളേർക്ക് ഫുഡ് മതി എന്ന് പറഞ്ഞു. അതിൽ തന്നെ അവരെ ജെന്യൂനിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ, അതിന്റെ ഇടയിൽ നിങ്ങളെ പോക്കറ്റിലോ നിങ്ങളുടെ അക്കൗണ്ടിലോ ഒരു 100 രൂപ, അല്ലെങ്കിൽ നിങ്ങൾക്കൊണ്ട് പറ്റുന്നത്, ചിലർക്ക് 1000 പറ്റും, ചിലർക്ക് 2000 പറ്റും, അല്ലെങ്കിൽ 100 പറ്റും, 10 പറ്റും, നിങ്ങൾക്കൊണ്ട് പറ്റുന്നത് അവർക്ക് ഇട്ട് കൊടുക്കുക.
ഇവിടെ നിള നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, നല്ലൊരു കാര്യമാണ്, നല്ലൊരു സംഭവമാണ്. ഇതുപോലെ അനാഥാലയം, കുട്ടികൾ സഹായം, അവർക്ക് ഫുഡ്, നല്ല കാര്യം. പക്ഷേ ഇത് കണ്ടിട്ട് നിങ്ങളിൽ എത്ര പേർക്കാണ് ഇതൊരു വെളുപ്പിക്കൽ, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന വീഡിയോ ഒന്നും സോഷ്യൽ മീഡിയയിൽ അത്ര നല്ല വീഡിയോ അല്ല, ജനങ്ങളുടെ മനസ്സിൽ തനിക്ക് അത്ര നല്ല ഇമേജ് അല്ല, കുറെ ഞരമ്പ് രോഗികൾ ഒഴികെ ബാക്കി സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല ഇമേജ് അല്ല, നിങ്ങൾക്ക് ഒരുപാട് വിമർശനങ്ങളുണ്ട്, സാധാരണക്കാരായ അമ്മമാരും കുട്ടികളും ആൾക്കാർ നിങ്ങളെ നന്നായിട്ട് വിമർശിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ ഓഫ് കോഴ്സ് കുറച്ചെങ്കിലും സപ്പോർട്ട് നിങ്ങൾക്ക് വരും, ഓട്ടോമാറ്റിക്കലി വരും ഇല്ലേ? കുറച്ച് സപ്പോർട്ട് ആൾക്കാർ വരും. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്തായിരുന്നു, കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ട് അത്യാവശ്യം. വേറൊന്നും കൊണ്ടല്ല, നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഏത് നാറിയവൻ നല്ലൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവന് കയ്യടി കിട്ടും. ആ ഒരു സാധനമാണ് എനിക്ക് ഇവിടെയും പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം നിങ്ങൾ ചെയ്യുന്ന വീഡിയോസോ ഒരു തരത്തിലും സോഷ്യൽ മീഡിയയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ വരും തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന മൊത്തം അത്രയും ചീപ്പ് ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ, നിങ്ങൾക്ക് മറ്റേ ഉദ്ഘാടനം കാര്യങ്ങളടക്കം കിട്ടുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ നാളെ ഉള്ള നമ്മുടെ തലമുറകളിലെ പെൺകുട്ടികളടക്കം വഴിതെറ്റിപ്പോകും. അതാണ് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് നമ്മുടെ സൊസൈറ്റിക്ക്. അത് നിങ്ങൾ മറന്നുപോയോ? ഇല്ല. എവിടെ മറക്കേണ്ട കാര്യമൊന്നുമില്ല. ചക്കച്ചുള പോലെ ദുട്ട് കയ്യിൽ വരുമ്പോൾ ഇതൊന്നും മറക്കത്തില്ല. മനുഷ്യനല്ലേ, പൈസയ്ക്ക് വേണ്ടി അത് അറ്റം വരെയും പോകും. എല്ലാവരും അല്ല, അന്തസ്സുള്ളവർ പോകത്തില്ല, അല്ലാത്ത ഇതുപോലത്തെ ചീപ്പ് ക്വാളിറ്റി വീഡിയോസ് ചെയ്യുന്നവർ പോകും. നിങ്ങളുടെ ഇഷ്ടമാണ്, ഒരിക്കലും ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങളെപ്പോലുള്ളവർക്ക് ഉദ്ഘാടനവും ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്ന കാണുമ്പോൾ നാളെ നമ്മുടെ സൊസൈറ്റിയിലെ പെൺമക്കൾ ഇതുപോലെ, അല്ലെങ്കിൽ നാളെ എൻ്റെ പെങ്ങളോ എൻ്റെ ഭാര്യയോ മക്കളോ ആരെങ്കിലുമൊക്കെ ഇതേപോലത്തെ ട്രാക്ക് ചിന്തിക്കുകയാണ്, അവർക്ക് വൈറലാവാൻ വേണ്ടിയിട്ടും സൊസൈറ്റിയിൽ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്താലും സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിലെ പെൺപിള്ളേരെ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, അവർ ആ ലെവലിലോട്ട് പോകും. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ളവരെ സൊസൈറ്റിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാനൊരിക്കലും ഇതല്ല, ഓക്കെ അല്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അതിനിങ്ങനെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്ന സാധനം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തോ അഴിഞ്ഞാടി കൊണ്ടുപോകാൻ നമുക്കൊന്നുമില്ല. നിങ്ങളെ പോലുള്ളവരെ നമ്മുടെ സൊസൈറ്റിയിൽ സപ്പോർട്ട് ചെയ്ത് വിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ വേറെ ലെവൽ ചീപ്പ് ക്വാളിറ്റി എന്നല്ല, പക്ഷെ നിങ്ങളുടെ കണ്ടന്റുകളോ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോ ഒന്നും ഓക്കെ അല്ല. അതൊക്കെ സൊസൈറ്റിയിൽ അക്സെപ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നാളെ നമ്മുടെ തലമുറയിലുള്ള പിള്ളേരും ഇതേ പാറ്റേൺ സ്വീകരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലിൽ പോയി നിൽക്കും. അതുകൊണ്ടുള്ളൊരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് എനിക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. നമ്മുടെ തലമുറ അങ്ങനെ ഇതുപോലെ തൊലഞ്ഞ് നാറാണത്തായി വാരിക്കൊണ്ട് പോകേണ്ടത് എനിക്ക് കാണണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഉദ്ഘാടനവും ആദരവൊക്കെ തരുമ്പം നമുക്ക് പിടിക്കാത്തത്, നമുക്ക് ചൊറിയുന്ന അല്ല. നിങ്ങൾക്ക് റീച്ചും കുറേ പൈസയും കിട്ടിയെന്നൊന്നും നമുക്കൊന്നും ഒന്നും ചൊറിയാനില്ല. എന്തായാലും ഇതിൻ്റെ ബാക്കി കേട്ടോക്കാം.
ഇനി നിങ്ങൾ GPay ചെയ്ത് കൊടുക്കാൻ പറ്റാതെ അത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡായിട്ട് അവരെ അഡ്രസ്സ് വാങ്ങിയിട്ട് അത് അവിടെ എത്തിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും എന്തെങ്കിലും ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ട് എനിക്ക്. അപ്പൊ ആ കുഞ്ഞു മക്കളെ ഇനി തൊട്ട് നമുക്കൊന്ന് സന്തോഷിപ്പിക്കാം. ഒന്നുമല്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഇത് ഹൈദരാബാദിലാണ്. അതുകൊണ്ട് തന്നെ ആവാം അവിടെ ഈ പട്ടിണിക്ക് കാരണം. നമ്മൾ മലയാളികൾ മനസ്സ് വെച്ചാൽ അവരെ പട്ടിണി പുഷ്പം പോലെ മാറ്റിക്കൂടെ? വിശക്കുന്നവനെ അന്നം കൊടുക്കുന്നവരാണ് മലയാളികൾ. അതിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമ്മളത്ര ബെറ്റർ വേറെ ആരുമില്ല സഹായിക്കാൻ. അപ്പൊ നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് എന്തേലും ഷെയർ ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എമൗണ്ട് ഒന്നും പറയുന്നില്ല. എന്തായാലും ഒരാഴ്ചത്തേക്ക് അവർക്ക് പട്ടിണി കിടക്കാതെ മുന്നോട്ട് പോകാനുള്ള അന്നം ഞാൻ എന്നെ കൊണ്ട് ദൈവം അനുഗ്രഹിച്ചിട്ട് എന്നെ കൊണ്ട് അവരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. അതുപോലെ തന്നെ നമുക്ക് അവരെ ഹാപ്പി ആക്കാം അല്ലേ? Okay, bye.
പിന്നെ ചേച്ചി ചാരിറ്റിയൊക്കെ ചെയ്യുന്ന നല്ല കാര്യമാണ്, വിളിച്ച് അന്വേഷിക്കണം. അത് വേറൊരു സത്യമാണ്. ചിലപ്പോൾ ഉടായ്പകളും എന്നുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഏതെങ്കിലും വീഡിയോ കണ്ട് പൈസ വരെ അയച്ചു കൊടുക്കാനും നിൽക്കരുത്. അന്വേഷിച്ച് ജെനുവിനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഉറപ്പായിട്ട് ജനങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങ് ചോദിക്കും ഒരു ചോദ്യം, വേറൊന്നുമല്ല. നിങ്ങളിപ്പോൾ അവർക്ക് സഹായിക്കുന്നു, നല്ല കാര്യമാണ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ പൈസ അത് ഏത് റൂട്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏത് റൂട്ടാണ്? It's not right Nila Nambiar എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലത്തെ ഈ ട്രാക്കിൽ പൈസ ഉണ്ടാക്കി അതൊന്നും അത്ര ഫെയറായിട്ട് എനിക്ക് തോന്നാറില്ല. ഇത് നമ്മുടെ സൊസൈറ്റി കൊടുക്കുന്ന ഒരു ബാഡ് മെസ്സേജാണ്. നിങ്ങളിപ്പോൾ ചാറ്റ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസം കാണിച്ചു കൂട്ടിയതും ഇത്രയും നാൾ കാണിച്ചു കൂട്ടിയ ആഭാസങ്ങൾ വെള്ളത്തിൽ വിട്ട വളി പോലെ ആകുമെന്ന് തോന്നുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ഇവിടെ സപ്പോർട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ അതൊക്കെ നിർത്തി മാറി അതൊക്കെ ഇനി ആവർത്തിക്കില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോവുകയാണെങ്കിൽ നല്ലതാണ്. ചാരിറ്റിയൊക്കെ ചെയ്ത് നമ്മുടെ സണ്ണി ലിയോൺ ചേച്ചി പോയില്ലേ, അതുപോലെയൊക്കെ പോവുകയാണെങ്കിൽ നല്ലതാണ്.
പക്ഷെ അല്ലാണ്ട് ചാറ്റിങ് ചെയ്തിട്ട് പറ്റ ആഭാസവും കാണിച്ച് നടന്ന് നമ്മുടെ സൊസൈറ്റിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റും ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു രീതിയിലും പറ്റത്തില്ല. മനുഷ്യനാണ്, നന്നാവാനുള്ള അവസരം നമ്മൾ കൊടുക്കണം. ഇതൊക്കെ നന്നാവൂന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നന്നാവുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.